ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളുടെ Upi ആപ്ലിക്കേഷനിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്കും പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഹായ്, ഞാൻ ജംഷീർ. നമ്മളെല്ലാവരും പലവിധത്തിലുള്ള Upi ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ പലവിധത്തിലുള്ള ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ Upi ആപ്ലിക്കേഷനെല്ലാം നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ആപ്ലിക്കേഷനുകൾ തന്നെയാണ്. ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത് Upi application വഴി പല ആളുകൾക്കും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണത്തെക്കുറിച്ചാണ്. നമ്മൾ പല വിധത്തിലുള്ള ആപ്ലിക്കേഷനുകളും ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. അതിൽ ട്രയൽ വേർഷനായിട്ട് നമുക്ക് ചിലപ്പോൾ ഏഴ് ദിവസം പത്ത് ദിവസമൊക്കെ ആയിട്ട് നമുക്ക് ഫ്രീ വേർഷനായിട്ട് തരും. നമ്മളത് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു Upi ആപ്ലിക്കേഷനായിരിക്കും യൂസ് ചെയ്യുക. പിന്നെ നമ്മളതിൻ്റെ കാര്യം മറക്കുകയും ചെയ്യും. പിന്നെ നമ്മളത് cancel ചെയ്തിട്ടില്ലെങ്കിൽ ആ ഫ്രീ വേർഷൻ കഴിഞ്ഞാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് അവർ ചാർജ് ഈടാക്കും. അങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകുന്നത്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി നമുക്കും പണം നഷ്ടപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു Upi ആപ്ലിക്കേഷനിൽ ഇതുപോലുള്ള വല്ല മാൻഡേറ്റുകളും ആക്ടിവേഷനായി കിടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു mandate ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് cancel ചെയ്യുക എന്നും നമുക്ക് നോക്കാം. അതിനായി ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും Upi ആപ്ലിക്കേഷനിൽ ഓട്ടോ പേ ആക്ടിവേഷനായി കിടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ കാണുന്ന മൂന്ന് ആപ്ലിക്കേഷനുകളിലാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. Super money, Paytm, Google Pay ഈ മൂന്ന് ആപ്ലിക്കേഷനിലും നമുക്ക് ഓട്ടോ പേ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. super money എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള സ്ക്രീനാണല്ലോ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാനായിട്ട് സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ Upi ഓപ്ഷൻസ് എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെയായിട്ട് ഓട്ടോ പേ എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഏതെങ്കിലും ഓട്ടോ പേയുടെ ആക്ടിവേഷൻ ആയിട്ടുണ്ടോ എന്നുള്ളതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടെ പെൻഡിങ്, അപ്രൂവഡ്, അതേഴ്സ് എന്നുള്ളത് കാണാനായിട്ടുണ്ട്. ഇതിൽ മൂന്നിലും ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഓട്ടോ പേകൾ ഉണ്ട് എങ്കിൽ അതിവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ വെച്ച് cancel ചെയ്യാനുള്ള ഓപ്ഷനും അതിൽ തന്നെ കാണും. paytm auto pay ആക്ടിവേഷൻ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതിനായിട്ട് paytm ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ താഴെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അതിലൊന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഓട്ടോ പേകൾ ആക്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ഗൂഗിൾ പേയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓട്ടോ പേയ്മെൻറ്റുകൾ ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഓട്ടോ പേ എന്ന് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം മൂന്ന് ഓട്ടോ പേയ്മെൻറ്റുകൾ ഇവിടെ ആക്ടിവേഷനായിട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഈ ലൈവ് എന്നുള്ളതിലാണ് ആക്ടിവേഷനായ ഏതെങ്കിലും ഓട്ടോ പേയ്മെൻറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എനിക്കിപ്പോൾ ഇവിടെ മൂന്നെണ്ണം കാണുന്നുണ്ട്. ഇതെങ്ങനെ ക്യാൻസൽ ചെയ്യാമെന്ന് നോക്കാം. ഏതാണ് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടത്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും താഴെയായിട്ട് കാണാം പോസ് ഓട്ടോ പേ, അതേപോലെ തന്നെ cancel auto pay. അപ്പോൾ ഞാനിവിടെ ഈ cancel auto pay എന്നത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു കൺഫർമേഷൻ വരും. അപ്പോൾ യെസ് cancel auto pay എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അപ്പോൾ നമുക്കിവിടെ U P I PIN enter ചെയ്യാനായിട്ട് വരും. നമ്മൾ നമ്മുടെ U P I PIN enter ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ക്യാൻസലിംഗ് ഓട്ടോ പേ എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെ auto pay cancel ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാവിധത്തിലുള്ള യു പി ഐ ആപ്ലിക്കേഷനുകളും ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. Thank.